ഈശോ മിശിഹായിൽ ഒത്തിരിയേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഉയർപ്പുകാലം ആറാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ ഇന്ന് മുതൽ പ്രവേശിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് ഈ വ്യാഴാഴ്ച നമ്മൾ ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ ആചരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിനൊരുക്കമായിട്ട് ഇന്നത്തെ നാല് വായനകളിലും ഈശോയിലൂടെ നമുക്ക് കൈ നമുക്ക് കൈവന്ന ആ രക്ഷ സ്വന്തമാക്കിക്കൊണ്ട് ആ സ്വർഗീയ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുവാൻ ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിന് വേണ്ടി ഏറ്റവും അടുത്തുള്ള ഒരുക്കത്തിലാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ സ്നേഹമുള്ള ഇന്നത്തെ നാല് വായനകളിലും നമ്മുടെ ശരീരങ്ങളുടെ ഉയർപ്പിനെക്കുറിച്ചാണ്. നമുക്ക് ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ ഈ ലോക ജീവിതത്തിന് ശേഷം ഒരു സ്വർഗീയ ജീവിതമുണ്ട് എന്ന് ഇന്നത്തെ ഈ നാല് വായനകളിലൂടെയും തിരുസഭ മാതാവ് നമ്മൾ ആഹ്വാനം ചെയ്യുകയാണ്. ആദ്യത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം എട്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം നോഹയുമായിട്ടൊരു ഉടമ്പടി ചെയ്യുന്നതാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഭൂമിയിൽ പാപം പെരുകിയപ്പോൾ ദൈവം ഒരു വലിയ ജല ജലപ്രളയം അയച്ചുകൊണ്ട് ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കുകയാണ്. പക്ഷേ അവിടെ നോഹയെയും നോഹയുടെ കുടുംബത്തിലുള്ളവരെയും പക്ഷിമൃഗാദികളെ മാത്രം അവിടെ രക്ഷിക്കുകയാണ്. ആ ജലപ്രളയത്തിന് ശേഷം ദൈവം നോഹയുമായിട്ട് ഒരു ഉടമ്പടി ചെയ്യുകയാണ്. ഇനിമേലിൽ താൻ ഒരിക്കലും ഈ ലോകത്തെ ജലപ്രളയം കൊണ്ട് നശിപ്പിക്കുകയില്ല എന്ന് ദൈവം നോഹയുമായി ഒരു ഉടമ്പടി ചെയ്യുകയാണ്. ആ ഉടമ്പടി ഉറപ്പിക്കുവാൻ വേണ്ടി ഒരു അടയാളം ദൈവം തന്നെ കൊടുക്കുകയാണ്. മേഘങ്ങളിൽ മഴവില് കാണുമ്പോൾ തൻ്റെ വാഗ്ദാനം ദൈവം ഓർമ്മിക്കുമെന്ന് നോഹയോട് ദൈവം പറയുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇത് വലിയൊരു വാഗ്ദാനം നമുക്ക് നൽകുകയാണ്. നമ്മളൊക്കെ എത്ര വലിയ പാപികളാണെങ്കിലും എത്ര വലിയ പാപത്തിന് അടിമപ്പെട്ടവരാണെങ്കിലും ദൈവം നമ്മളെ ഒരിക്കലും കൈവിടുന്നില്ല. നമ്മളോട് അവിടുന്ന് കരുണ കാണിക്കുന്നു. നമ്മളോട് ചെയ്ത വാഗ്ദാനം അവിടുന്ന് ഓർക്കുകയാണ്. ദൈവം നമ്മളെ ഒരിക്കലും നഷ്ടപ്പെടുത്തുന്നില്ല, അവിടെ നമ്മളെ കൂടുതൽ സ്നേഹിക്കുകയാണ് എന്ന് ഈ ഒന്നാമത്തെ വായന നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടാമത്തെ വായനയിൽ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഏലിയാ പ്രവാചകന്റെ സ്വർഗത്തിലേക്കുള്ള പ്രവേശന രംഗമാണ് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഏലിയ ഈ ലോക ജീവിതം വിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ തൻ്റെ പ്രിയ ശിഷ്യൻ ഏലീഷായോട് കൂടെ നിൽക്കുകയാണ്. ഇവിടെ മൂന്ന് സ്ഥലങ്ങൾ ഇന്നത്തെ ഈ വചനഭാഗങ്ങളിൽ ഏലിയ സന്ദർശിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒന്നാമതായിട്ട് സന്ദർശിച്ചത് ബഥേലാണ്, പിന്നീട് ജെറീക്കോ, ജോർദാൻ. അപ്പോൾ ഈ മൂന്ന് പ്രദേശങ്ങളും ഇസ്രായേലിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പഴയ നിയമത്തിലെ ആദ്യത്തെ പുറപ്പാട് പുസ്തകത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സ്ഥലങ്ങളാണ് ബഥേൽ, ജെറീക്കോ, ജോർദാൻ. നമുക്കറിയാം, ബഥേൽ എന്ന് പറയുന്നത് യാക്കോബിന് ദൈവദർശനമുണ്ടായ സ്ഥലമാണ്. യാക്കോബ് ഏസാവിൽ നിന്ന് ഒളിച്ചോടി തൻ്റെ അമ്മയുടെ സഹോദരനായ ലാബാൻ്റെ അടുത്തേക്ക് ഒളിച്ചോടിയപ്പോൾ അദ്ദേഹം അവിടെ ഒരു സ്ഥലത്ത് കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വർഗീയ ദർശനം ഉണ്ടാവുകയാണ്. അപ്പോൾ ആ സ്വർഗീയ ദർശനം ലഭിച്ചതിന് ശേഷം അദ്ദേഹം ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേരിടുകയാണ്. കാരണം ഇവിടെ ദൈവം തന്നെ സന്ദർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, ദൈവം തൻ്റെ കൂടെയുണ്ട്, തനിക്ക് ദർശനം നൽകിയിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തിൻ്റെ ലൂസ് എന്ന പ്രദേശത്തിൻ്റെ പേര് മാറ്റി ബഥേൽ എന്ന് യാക്കോബ് പേര് പുനർ നാമകരണം ചെയ്യുകയാണ്. പിന്നെ രണ്ടാമതായിട്ട് ജെറീക്കോ പട്ടണമാണ്. നമുക്കറിയാം, ജെറീക്കോ പട്ടണം ജോഷുവ പ്രവാചകനാണ് ആ ജെറീക്കോ പട്ടണത്തെ കീഴടക്കുന്നത്. ഇസ്രായേൽ ജനത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലിലൂടെ ദൈവം പ്രത്യേകമായി ഇടപെട്ടുകൊണ്ട് ജെറീക്കോ പട്ടണത്തെയും അതിൻ്റെ മതിലുകളെയും ഒക്കെ നശിപ്പിക്കുന്നത് നമ്മൾ പഴയ നിയമ ജോഷുവ പ്രവാചന പുസ്തകം വായിക്കുന്നുണ്ട്. വീണ്ടും ജോർദാൻ നദി, ജോർദാൻ നദി എന്ന് പറയുന്നത് കാനാൻ ദേശത്തിൻ്റെ പ്രവേശന കവാടമാണ്. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം. അപ്പോൾ ആ കാനാൻ ദേശത്തെ പ്രവേശിക്കുന്ന ഒരുക്കമായിട്ട് ജോർദാൻ നദി കടന്ന് ഏലിയ പ്രവാചകൻ ജോർദാൻ്റെ നദി കടന്ന് കാനാൻ ദേശത്തെ പ്രവേശിക്കുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ മൂന്ന് സ്ഥലങ്ങളും ഒത്തിരി പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഈ മൂന്ന് സ്ഥലത്തേക്കും പോകുമ്പോഴും ഏലിയ പ്രവാചകൻ എലീഷായോട് പറയുന്നുണ്ട്, നീ മടങ്ങിപ്പോവുക. പക്ഷേ എലീഷ പറയുന്നത് ഞാൻ അങ്ങയെ വിട്ടുമാറില്ല എന്നാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ മൂന്ന് പ്രദേശങ്ങളും ബഥേല്, ജെറീക്കോ, ജോർദാൻ, ഈ മൂന്ന് സ്ഥലങ്ങൾ നമ്മുടെ ജീവിതത്തിന് ഒരു പ്രതീകമാണ്. ബഥേൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള സ്വർഗീയ ദർശനത്തിൻ്റെ, ദൈവം നമ്മളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ദൈവം ദൈവത്തെ കണ്ടെത്തുന്ന സ്ഥലമാണ് ബഥേൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്വർഗീയ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുവാൻ, ആ സ്വർഗീയ ജീവിതത്തിൽ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ ബഥേലിൻ്റെ അനുഭവത്തിൽ ജീവിക്കുക. രണ്ടാമതായിട്ട് ജെറീക്കോ എന്ന് പറയുന്നത് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ച സ്ഥലമാണ്. കാരണം ജെറീക്കോയിലെ മതിൽ തകർത്തുകൊണ്ടാണ്, ആ മതിൽ തകർക്കുവാൻ വേണ്ടി ദൈവം പ്രത്യേകമായിട്ട് ഇടപെട്ടു എന്ന് നമ്മൾ ജോഷുവ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളാകുന്ന വേദനകളാകുന്ന മതിലുകളുണ്ടാകുമ്പോൾ അവിടെ ദൈവം ഇടപെടുമെന്നുള്ള വലിയ പ്രത്യാശ ഈ ജെറീക്കോയിലൂടെ നമുക്ക് നൽകുകയാണ്. വീണ്ടും ജോർദാൻ എന്ന് പറയുന്നത് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം, സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമാണ്. അപ്പം ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ സ്വർഗീയ ദർശനത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തകർത്ത് കഴിയുമ്പോൾ ദൈവം നമ്മളെ കൂടുതൽ സ്നേഹിക്കുകയും നമ്മൾക്ക് വലിയ പ്രത്യാശയോടെ ആ സ്വർഗീയ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുവാൻ നമ്മളെ സന്നദ്ധരാക്കുകയും ചെയ്യുകയുമാണ് എന്ന് ഈ രണ്ടാമത്തെ വായന നമ്മൾ ആഹ്വാനം ചെയ്യുക. അപ്പം എലീശ പ്രവാചകനെ പോലെ അങ്ങയുടെ അങ്ങേ ഞാൻ വിട്ടുമാറില്ല എന്നുള്ള ആ അനുഭവത്തിലൂടെ ഏലിയായുടെ കൂടെ ആയിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. മൂന്നാമത്തെ വായനയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ രണ്ട് തരത്തിലുള്ള മനുഷ്യരെ പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുകയാണ്, ആത്മീയ മനുഷ്യനും ജഡിക മനുഷ്യനും. ഒരുപക്ഷേ നമ്മളൊക്കെ ആയിരിക്കുന്ന ലോകത്തിൽ നമ്മളൊക്കെ പച്ചയായ മനുഷ്യൻ്റേതായ ഇത്രയും പ്രത്യേകത ഉള്ളവരാണ്. അപ്പോൾ ആ പച്ചയായ മനുഷ്യൻ്റെ പ്രത്യേകതകളിൽ നമ്മളൊക്കെ ജഡികരാണ് എന്നുള്ള ബോധ്യത്തിൽ ആ ജഡിക മനുഷ്യൻ്റെ സ്വാധീനങ്ങൾക്കനുസരിച്ച് ജീവിക്കാതെ നമ്മൾ ആത്മീയ മനുഷ്യനോട് ചേർന്ന് ജീവിക്കണമെന്ന് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ഈ ലേഖനത്തിലൂടെ എട്ടാം അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ആഹ്വാനം ചെയ്യുക. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്ക് എന്താണ് ഈ ലോകത്തിൽ വിലയുള്ളത്? അപ്പം നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നതാണ് എന്നെ കൊണ്ടൊന്നിനും കഴിവില്ല, അല്ലെ എന്ത് എന്നെക്കൊണ്ട് എന്താണ് ആവശ്യമുള്ളത്? അപ്പോൾ ഈ പൗലോസ് ശ്ലീഹ തന്നെ പറയുകയാണ്, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ദൈവസന്നിധി വിലയുണ്ട്. അപ്പം നമ്മുടെ വിലയെന്ന് പറയുന്നത് ഈശോ സ്വന്തം രക്തം കൊടുത്തുകൊണ്ട് നമ്മളെ നേടിയെടുത്തിരിക്കുക. അപ്പം അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എനിക്ക് എന്താണ് ദൈവസന്നിധി വിലയുള്ളത്, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ എനിക്ക് എന്താണ് വിലയുള്ളത്, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഒരു ഒന്നിനും കഴിവില്ല, എന്നെക്കൊണ്ട് ഒരാവശ്യമില്ല എന്ന് ചിന്തിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മളെ കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്. കാരണം ദൈവം തൻ്റെ പുത്രനിലൂടെ തൻ്റെ പുത്രൻ്റെ രക്തം കൊടുത്തുകൊണ്ട് നമ്മളെ അവിടുന്ന് വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഈ ജഡിക മനുഷ്യനെ പോലെ ജഡിക സന്തോഷങ്ങൾ മുഴുകി ജീവിക്കേണ്ടവരാണ്. കാരണം ആ ജഡിക സന്തോഷങ്ങളിൽ നിന്നും നമ്മളുടെ എല്ലാ പാപത്തിൻ്റെ അടിമത്തിൽ നിന്നും നമ്മളെ മോചിപ്പിച്ചുകൊണ്ട് നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി ഈശോ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആത്മീയ മനുഷ്യനായി ജീവിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ഈ ലേഖനത്തിലൂടെ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇനി വിശുദ്ധ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവിടെ രണ്ട് പ്രധാന സന്ദേശങ്ങളാണ് നൽകുന്നത്. ഒന്നാമതായിട്ട് ഈശോ നൽകുന്നത് തൻ്റെ അധികാരം എന്താണ്, താൻ ഈ ലോകത്തിൽ വന്നതിൻ്റെ തെളിവെന്താണ്, തനിക്ക് ഈ ലോകത്തിൽ വന്ന് പഠിപ്പിക്കുന്നതിൻ്റെ തെളിവെന്താണ് എന്ന് ആദ്യത്തെ ഭാഗത്ത് പറയുകയാണ്. രണ്ടാമത്തെ ഭാഗത്ത് പറയുമ്പോൾ ഈശോ ശരീരങ്ങളുടെ ഉയർപ്പിനെക്കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത്. അപ്പോൾ സ്നേഹമുള്ളവരെ, നമുക്കറിയാം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ബൈബിൾ പണ്ഡിതന്മാരുടെ വ്യാഖ്യാതാക്കൾ പറയുന്നത് യോഹന്നാന്റെ സുവിശേഷത്തെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ആദ്യത്തെ ഒന്നാം അധ്യായം മുതൽ പന്ത്രണ്ടാം അധ്യായം വരെ അടയാളങ്ങളുടെ പുസ്തകമെന്നാണ് ബൈബിൾ വ്യാഖ്യാതാക്കൾ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഭാഗത്ത് വരുമ്പോൾ പതിമൂന്നാം അധ്യായം മുതൽ ഇരുപത് വരെയുള്ള അധ്യായങ്ങൾ പ്രത്യേകിച്ച് ഈശോയുടെ പൂർത്തീകരിക്കപ്പെട്ട സമയത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഈശോയുടെ പൂർത്തീകരിക്കപ്പെട്ട രക്ഷയെക്കുറിച്ചാണ് അവതരിപ്പിക്കുക. അപ്പോൾ ഈ ആദ്യ ഭാഗത്ത് അടയാളങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം മുതൽ പന്ത്രണ്ടാം അധ്യായം വരെയുള്ള വാക്യങ്ങളിൽ ഏഴ് പ്രധാനപ്പെട്ട അടയാളങ്ങൾ, ഈശോ പ്രത്യേകമായി ചെയ്ത ഏഴ് അടയാളങ്ങളെയാണ് അവിടെ പ്രതിപാദിക്കുന്നത്. അതിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ നമുക്കറിയാം അതിൻ്റെ ഒന്നാം ഒന്നാം വാക്യം മുതൽ അഞ്ചാം അധ്യായം ഒന്നാം വാക്യം മുതൽ ബെത്സയിദായിലെ രോഗശാന്തിയെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ആ ബെത്സയിദ രോഗശാന്തി മുപ്പത്തിയെട്ട് വർഷമായിട്ട് തളർവാദം പിടിപെട്ട് ബെത്സയിദ കുളക്കരയിൽ കിടന്ന വ്യക്തിയെ ഈശോ ഒരു സാപത്ത് ദിവസം പ്രത്യേകമായിട്ട് സൗഖ്യം നൽകി അവൻ്റെ കിടക്കയും എടുത്തുകൊണ്ട് പോകാൻ പറയുമ്പോൾ അത് ചോദ്യം ചെയ്തെത്തുന്ന യഹൂദരോടാണ് ഈശോ ഇത് പഠിപ്പിക്കുന്നത്. തൻ്റെ അധികാരം എന്താണ്, അല്ലെങ്കിൽ താൻ ഈ സാപത്തിൽ നന്മ ചെയ്യാൻ വേണ്ടി ഈ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുവാനുള്ള തൻ്റെ അധികാരം എന്താണ്, പുത്രൻ്റെ അധികാരത്തെക്കുറിച്ചാണ് ആദ്യത്തെ ഭാഗത്ത് അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പുത്രൻ്റെ അധികാരം എന്താണ് എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. ഈശോ പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യുന്നുവോ അത് എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ താൻ എന്ത് ചെയ്യുന്നു, താൻ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ പിതാവ് ചെയ്ത് കാണുന്നതാണ്. തനിക്ക് തൻ്റെ ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കാനല്ല, മറിച്ച് താൻ പ്രവർത്തിക്കുന്നത് മുഴുവൻ തൻ്റെ പിതാവ് തന്നെ കാണിച്ച പ്രവർത്തിക്കണം. അപ്പോൾ സ്നേഹമുള്ളവരെ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ത്രിത്വൈക ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ ആ ത്രിത്വൈക ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ഈശോ മിശിഹായുടെ ഈ മനോഭാവം, താൻ എന്ത് ചെയ്താലും അത് തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ പ്രവൃത്തി മാത്രമേ താൻ ചെയ്യുന്നുള്ളൂ, തൻ്റേതായ പ്രവൃത്തി ഒന്നുമില്ല. താൻ ചെയ്യുന്നതും താൻ സാക്ഷ്യപ്പെടുത്തുന്നതുമൊക്കെ പിതാവിനെയാണ് എന്ന് ഈശോ പ്രത്യേകമായി ഏറ്റുപറയുക. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മളും ഒത്തിരിയേറെ ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നവരാണ്, നമ്മൾ ഒത്തിരിയേറെ അധ്വാനിക്കുന്നവരാണ്. നമുക്കൊക്കെ അറിയാം, നമുക്ക് അനുദിന കുടുംബചര്യം നയിക്കുവാൻ വേണ്ടി ഒത്തിരിയേറെ രാപകൽ അധ്വാനിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അതുപോലെ മക്കളൊക്കെയാണ് ജോലി സ്ഥലത്തൊക്കെ ആയിരിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ പഠിക്കുകയും ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളൊക്കെ ഒത്തിരി അധ്വാനിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി നന്മകൾ ഈശോ നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മളൊക്കെ ഇന്ന് നല്ല ഭവനങ്ങളിൽ കഴിയുന്നുണ്ടെങ്കിൽ, നമുക്ക് നല്ലൊരു വാഹനമുണ്ടെങ്കിൽ, നമ്മുടെ മക്കൾക്ക് നല്ല ജോലിയുണ്ടെങ്കിൽ, നമ്മുടെ മക്കൾ നല്ലവണ്ണം പഠിക്കുന്നവരാണെങ്കിൽ, ഒരുപക്ഷെ നമ്മളൊക്കെ ഒരു ആത്മീയമായ ഒരു അഹങ്കാരം നമ്മളിൽ ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ എൻ്റെ കഴിവ് കൊണ്ടുണ്ടായതാണ് എന്നുള്ള ഒരു മനോഭാവത്തോടെ പലപ്പോഴും നമ്മൾ പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ ഈശോ നമുക്ക് നൽകുന്ന വലിയ മാതൃക ഇതാണ്. ഇതൊന്നും നമ്മുടെ കഴിവുകൊണ്ടല്ല, മറിച്ച് ഇതൊക്കെ ദൈവം എനിക്ക് ദാനമായി നൽകിയത്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എല്ലാം ദാനമായിരിക്കെ നമുക്ക് എന്തിനാണ് അഹങ്കരിക്കാനുള്ളത്? അപ്പോൾ സ്നേഹമുള്ളവരെ, ഈശോയുടെ ഈ മനോഭാവത്തോടെ ഈശോ നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ പിതാ താൻ താൻ ചെയ്യുന്നതൊക്കെ പിതാവിൻ്റെ പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞതുപോലെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഇഷ്ടമല്ല, മറിച്ച് ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നത് പോലെ നമ്മുടെയും ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും, നമ്മുടെ ജീവിതത്തിലെ ഓരോ നന്മകളും, ദൈവം നൽകിയ അനുഗ്രഹങ്ങളും എല്ലാം, നമുക്കിന്ന് അനുഭവിക്കുന്ന ഓരോ സന്തോഷങ്ങളെല്ലാം എനിക്ക് ദൈവം ദാനമായി നൽകിയതാണ്. അതിൽ എളിമയോടുകൂടി ആയിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടാമതായിട്ട് ഈ ഭാഗത്ത് പറയുമ്പോൾ വിശുദ്ധ മത്തായി യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ ഒരു പക്ഷേ നമ്മൾ ഈ മൃതസംസ്കാര ശുശ്രൂഷകളൊക്കെ ഒത്തിരിയേറെ തവണ ധ്യാനിച്ചിട്ടുള്ളൊരു വചനഭാഗമാണ്. ഇവിടെ പറയുന്നത് ശരീരങ്ങൾക്കൊരു ഉയർപ്പുണ്ട്. അതായത് ഈശോ, ഉദ്ധിതനായ ഈശോ, പ്രത്യേകിച്ച് നമ്മൾ ഈ ഉയർപ്പ് കാലത്തും ഈ ആറാമത്തെ ആഴ്ചയിൽ പ്രവേശിക്കുമ്പോൾ ഉദ്ധിതനായ ഈശോ നമുക്ക് ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് പ്രത്യാശയുടെ സന്ദേശമാണ്. കാരണം ജീവിതത്തിൽ നമ്മൾ ഒത്തിരിയേറെ അസ്വസ്ഥതയോടെ കടന്നു പോകുമ്പോൾ, ജീവിതത്തിൽ ഒത്തിരി പരാജയങ്ങളോടെ കടന്നു പോകുമ്പോൾ, ജീവിതത്തിലെ വേദനയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, പരാജയങ്ങളുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, സാമ്പത്തിക ഞെരുക്കങ്ങളുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാം നമുക്കൊരു പ്രത്യാശ ഈശോ നൽകുകയാണ്. ഇതിനൊക്കെ ഒരു ഉയർപ്പ് നമുക്കുണ്ട്. കാരണം ഈ ജീവിതത്തിൽ നമ്മുടെ നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമല്ല, മറിച്ച് പ്രത്യാശയോടെ നമുക്ക് ഇന്നുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളിലും ഒരു പ്രത്യാശ നിറഞ്ഞ ജീവിതം നയിക്കുവാൻ വേണ്ടി ഈശോ നമ്മൾ ആഹ്വാനം ചെയ്തുകൊണ്ട് നമുക്കൊരു ഉയർപ്പുണ്ട്. നമ്മളിന്ന് അനുഭവിക്കുന്ന ഓരോ വേദനയിൽ നിന്നും അതിൽ നിന്നൊക്കെ ഒരു മോചനം നൽകുവാൻ വേണ്ടി നമുക്കൊരു ഉദ്ധിതനായ ഈശോ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തോടെ ആ നമ്മുടെ ജീവിതത്തിലെ ദുരനുഭവങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നുമൊക്കെ നമുക്കൊരു ഉയർപ്പ് ഈശോ നൽകുമെന്നുള്ള ബോധ്യത്തോടെ ഈ പ്രത്യേകിച്ച് ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിന് വേണ്ടി ഒരുങ്ങുവാൻ നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നത് പോലെ, വെളിപ്പെടാവുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമുക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും, നമ്മുടെ ജീവിതത്തിലെ വേദനകളും ദുഃഖങ്ങളും, നമുക്കുണ്ടാകുന്ന പരാജയങ്ങളായിരിക്കാം, അതുപോലെ മറ്റുള്ളവർ നമ്മളെ കളിയാക്കുന്നതായിരിക്കാം, നമ്മളെ ഒറ്റപ്പെടുത്തുന്നതായിരിക്കാം, എന്തുമാകട്ടെ നമുക്കിന്നുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും അത് വെളിപ്പെടാവുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ദൈവം നമുക്ക് പ്രത്യാശ നൽകിയിരിക്കുന്ന, ദൈവം നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്ന ആ നിത്യജീവിതത്തിലേക്ക് നമ്മൾ പ്രത്യേകമായിട്ട് ലക്ഷ്യം വയ്ക്കുമ്പോൾ അത് നമുക്ക് നന്മയ്ക്കായിട്ട് മാത്രമായി മാറ്റുകയുള്ളൂ എന്നുള്ള വലിയ പ്രത്യാശയോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിനെ ഒരുങ്ങുമ്പോൾ പ്രത്യാശ നിറഞ്ഞ ജീവിതത്തോടെ നമുക്കൊരു ഉത്ഥാനമുണ്ടെന്നുള്ള, ശരീരത്തിൻ്റെ ഉയർപ്പുണ്ട്, നമുക്ക് വേണ്ടി സ്വർഗത്തിൽ സ്ഥലമൊരുക്കി ഈശോ കാത്തിരിക്കുകയാണെന്ന ബോധ്യത്തോടെ ആയിരിക്കുവാൻ കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.